രണ്ട് കടൽ സ്വരൂപിക്കുന്ന സ്ഥലത്ത് പോയി ചെന്ന് ഹിളറിനെ കാണാനാണ് പറഞ്ഞു. കേട്ടിരുന്നോ? ഇല്ല. ആ രണ്ട് കടൽ ഏതാണ്? ദുനിയാവും ആഗ്രഹവും രണ്ടില്ലാതെ ഒന്നായി തീർന്നവരാണ് ഹിളർ. അതാണ് ഞാൻ റസൂൽ അള്ളാഹു ചെന്ന് അള്ളാഹു ആയവരൊക്കെ അവരെ ചെന്ന് കാണാനാണ് പറഞ്ഞത്. അതാ ഹിളർ. അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന ഇവിടെ എന്താ എല്ലില്ലാത്ത ഒരാളല്ല. അപ്പോൾ എല്ലില്ലാതെ ഇങ്ങനെ ആവില്ല ഇവരിൽ അംഗവൈകല്യമല്ലേ? എല്ലില്ലെങ്കിൽ എല്ലുണ്ടെങ്കിലല്ലേ ഇങ്ങനെയൊക്കെ ഉള്ളൂ, അല്ലെങ്കിലോ ഇങ്ങനെയൊക്കെ ഒടിഞ്ഞു കിടക്കും.
ഞാൻ പറഞ്ഞ തൂങ്ങി കിടക്കും.
അപ്പം അംഗവൈകല്യമുള്ള ആൾ എന്തൊക്കെയാണ് പറയുന്നത്?
വിശ്വാസികൾ പറയണതാ
എൻ്റെ കൈ പലരും പിടിച്ചു നോക്കിയിട്ടുണ്ട്, എല്ലുണ്ടോ എന്ന്.
ഹിളറാണെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ എന്താ ചെയ്യുക പൊട്ടന്മാർ? ഇത് കുറേ പൊട്ടന്മാർ വിഡ്ഢികൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു വിഡ്ഢികളുടെ അന്ധകാരത്തിലോ അന്ധവിഡ്ഢികളുടെയും കണ്ണിന് കാഴ്ചയില്ലാത്ത അന്ധരുടെയും പിന്നെ കൂരിട്ടുന്ന എന്താ പറയുക, അന്ധകാരത്തിലും വസിക്കുന്ന കണ്ണുപൊട്ടന്മാരെ ലോകം ആ മതവും മാത്രമാണ് നിങ്ങളെപ്പോലുള്ള ഭൂരിപക്ഷം ആളുകൾ. അതിൽ ചിലവരുണ്ട് ഇതുപോലുള്ളവർ. അവർക്ക് അള്ളാഹു എല്ലാം കാണിച്ചും മറിച്ചും അനുഭവിപ്പിച്ചിട്ടുള്ളത്. അവരാണ് അള്ളാഹുവിൻ്റെ സാക്ഷ്യം വഹിക്കുന്നത്. അവരിന്നും ഭൂമിയിലുണ്ട്. നിങ്ങൾ അള്ളാഹുവിനെ അള്ളാഹുവായ അവരെ കാണണം നിങ്ങൾ. അല്ലാതെ മനുഷ്യരെ, ഷേഖിനെ, കുത്തുബിനെ, സാമിനെ, മഠാധിപനെ ചെന്ന് കണ്ടിട്ട് കാര്യമില്ല. ആരെ കാണണം? നിങ്ങൾ അള്ളാഹുവിനെ ചെന്ന് കാണണം. അതാണ് റസൂൽ അള്ളാഹ്. റസൂൽ അള്ളാഹിനെ ചെന്ന് കാണണം, അല്ലെങ്കിൽ ദൈവത്തെ ഈശ്വരനെ ചെന്ന് കാണണം. അല്ലാതെ ആരെ കണ്ടിട്ടും ആ അള്ളാഹുവിനെ കൽപ്പിച്ച് ചേർക്കാൻ മറ്റുള്ളവർ കഴിയുമോ അള്ളാഹ്ക്കല്ലാതെ? അപ്പൊ അള്ളാഹുവിനല്ലേ കണ്ടേ? അപ്പൊ നിങ്ങൾ അള്ളാഹുവിനെ കാണണം. നിങ്ങൾ അള്ളാഹു ആണോ എന്ന് ചോദിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഈശ്വരനാണോ എന്ന് ചോദിക്കണം. അവർ ആണെന്ന് പറഞ്ഞാൽ എന്നാ ഞാൻ ഇതാ ചോദിക്കാം, എനിക്ക് ആ ഈശ്വരനെ കടത്തി ചേർത്ത് ഈശ്വരനാക്കി തീർക്കണം, അതിനാണ് ഞാൻ വന്നിട്ടുള്ളത് പറയും. അല്ലാതെ നിങ്ങളൊരു ഷേഖിനെ, വലിയനെ, അല്ലെങ്കിൽ സ്വാമിനെ, അല്ലെങ്കിൽ മഠാധിപനെ അവിടെ പോയിട്ട് ദീക്ഷ വാങ്ങി, അല്ലെങ്കിൽ ബയ്യത്ത് വാങ്ങി, ദിക്ർ വാങ്ങി, ഭജനങ്ങൾ വാങ്ങി, മെഡിറ്റേഷനും പിന്നെ കുണ്ടലിനി ഉയർത്തലും പിന്നെ പൈസ കൊടുത്തിട്ട് സമയം
ചക്രങ്ങൾ,
മെഡിറ്റേഷൻ.
മെഡിറ്റേഷന് 10,000 25,000 50,000 ഒക്കെ ഓരോ മെഡിറ്റേഷൻ രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷമായില്ല പൈസ കൊടുത്തിട്ട് മെഡിറ്റേഷൻ
മോട്ടിവേഷൻ, എന്നിട്ടും ആവണില്ല. പരാതി നമ്മളടുത്ത് വരുന്നത്.
എങ്ങനെയാവും? എങ്ങനെയാവും അങ്ങനെ പരാതി ആവായിട്ട് പരാതി ഒന്നാക്കി തരണം ബാബ എന്ന് പറഞ്ഞിട്ട്.
എത്ര പോരും ആൾക്കാർ വിളിച്ച്.
അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ മനുഷ്യരെ അല്ല കാണണം, ദൈവത്തെ കാണണം, ചെന്ന് കാണണം. ഈശ്വരനെ അള്ളാഹുവിനെ കാണണം, അള്ളാഹു ആക്കിത്തരും, അള്ളാഹു ആയവനെ കാണണം.
അത് മെഡിറ്റേഷൻ വേണ്ട, പൈസ വേണ്ടല്ലേ?
അവിടെ മെഡിറ്റേഷനും പൈസയും പീസും ഒന്നും ഉണ്ടാവില്ല, പീസും ഒന്നും ഉണ്ടാവില്ല.
അത് സൂറത്ത് യാസീനിൽ പറഞ്ഞ് യാതൊരു പ്രതിഫലം വാങ്ങാതെ സന്മാർഗം പ്രാപിച്ചിട്ട് ഉള്ളവനെ പിന്തുടരുക എന്ന്.
അതെ അതെ.
അവിടെ അള്ളാഹുവിന് പ്രതിഫലം വേണ്ട. വേണോ?
വേണ്ട.
അള്ളാഹു ആണ് ഈ പ്രപഞ്ചമായ സകലമാനും മനുഷ്യരിലും സകലമാനത്തിലും സൃഷ്ടിച്ചതും അതിലിരിക്കുന്നതും നിലകൊള്ളുന്ന അള്ളാഹു അല്ലാതെ ഒന്നുമില്ല. പിന്നെ അവനക്ക് വേറെ പൈസ ആവശ്യമുണ്ടോ?
മാലിക്കുൽ മുൽക്ക്,
മാലിക് മുൽക്ക്, അവന് രാജാവ്, പ്രപഞ്ചനാഥൻ ഓം, അവനോട് തന്നെ പൈസ വാങ്ങാന്ന് പറഞ്ഞത് അതാണ് സംഭവിക്കാത്ത, സംഭവിക്കാത്ത അസംഭവനീയമാണല്ലേ?
വാങ്ങാൻ അല്പത്തരായി പോകും. അല്പത്തരായി. അതെ,
അള്ളാഹുവിനോട് തന്നെ പൈസ വാങ്ങാന്ന് പറഞ്ഞാൽ ഫീസ് വേണമെന്ന് പറയാ. എന്താണ്, എന്തോ പ്രത്യേക സാധനമല്ലേ? ഫീസ് വാങ്ങിയിട്ടും പൈസ വാങ്ങിയിട്ടും അവരെ ഉണർത്തിത്തരാന്ന് പറഞ്ഞ് എന്തിനാണ് പൈസ തന്നിട്ട് അള്ളാഹുവിനെ ഉണർത്താൻ?
പൈസ കൊടുത്താലാണോ അള്ളാനെ കിട്ടുക?
അള്ളാഹിനെ കിട്ടുക, ഈശ്വരനെ കിട്ടണമെങ്കിൽ പണം കൊടുക്കണോ? പൈസ തന്നാലേ മെഡിറ്റേഷനും മറ്റേതും ചക്രങ്ങൾ കൊണ്ടുവരുള്ളൂ.
ചക്രങ്ങൾ ഉണരുള്ളൂ പൈസ കൊടുത്താല്. അപ്പൊ ഞാൻ കുറെ ചിന്തിച്ചു, എന്നാ പിന്നെ പൈസ മതിയല്ലേ, എല്ലാം കിട്ടാൻ,
പൈസ കൊടുത്താൽ പൈസ കൊടുക്കാം, പൈസ മതി, എല്ലാം കിട്ടും.
എല്ലാം കിട്ടും.
ആ പൈസ ആവശ്യമുള്ള അള്ളാഹുവിനെ ഈശ്വരൻ്റെ അടുത്തേക്ക് പോകരുത്. പണവും പ്രതിഫലവും ഒന്നും വേണ്ടാതെ ഫ്രീ ആയിട്ട് തരുന്ന ഈശ്വരനെ അള്ളാഹുവിനെ കാണാം. അവരുണർത്തിത്തരും. ഈശ്വരനെ അള്ളാഹുവിനെ കാണാൻ പാടുള്ളൂ. അല്ലാതെ നിങ്ങൾ ഈ മനുഷ്യനെ ചെന്ന് കാണരുത് കേട്ടോ. മനുഷ്യൻ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ, പകരക്കാരനും ശിർക്കുമാണ്. അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന പകരക്കാരനും ശിർക്കും. പിന്നെന്താണ്? പൊറുക്കപ്പെടാത്ത തെറ്റായ ശിർക്കുമാണ്.
വലിയ വലിയ അശുദ്ധി.
അതാണ് വലിയ ശുദ്ധി, വലിയ ശുദ്ധിയാണ്. അതാണ് മായ. മായ അള്ളാഹുവിൻ്റെ സ്ഥാനത്ത് പകരക്കാരനായ മായ. അത് ഇല്ലാത്ത ദൈവം മാത്രമായ ഒരുത്തനെ ചെന്ന് കാണാം. ഈശ്വരൻ മാത്രമായ അള്ളാഹുവായ അവനെ കാണാം. അവനിൽ നിന്ന് വാങ്ങാൻ ഫ്രീ ആയിട്ട് കിട്ടും. ഒരു നയാ പൈസ കൊടുത്ത കൂടി പോയി ചെയ്യരുത് കേട്ടോ. പൈസ കൊടുത്താൽ അള്ളാഹിനെ വേണ്ട, ഈശ്വരനെ വേണ്ട. പൈസ കൊടുക്കാതെ ഈശ്വരനെ കിട്ടുമെന്ന് നോക്കണം. ഓക്കെ.